ഹലോ ഗൈസ്, കുറേ പേര് ഉണ്ടാക്കിയത് ഞാൻ കണ്ടിട്ടുണ്ട്. കുറേ പേര് എന്നോട് ഉണ്ടാക്കു ചേച്ചി എന്ന് പറയുന്നുണ്ട്. അപ്പൊ പിന്നെ നമ്മൾ ഉണ്ടാക്കി നോക്കണ്ടേ? ഈ ഒരു സാധനം ഒറ്റ നോട്ടത്തിൽ സേമിയ പോലെ തോന്നുമെങ്കിലും ഇതാണ് വേർമിസല്ലി. സേമിയത്തിനേക്കാളും കുറച്ചുകൂടെ നേർത്ത സാധനം. ആദ്യത്തെ പണി ബട്ടറിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഗോൾഡൻ കളർ ആകുമ്പോൾ അത് മാറ്റി അതേ ബട്ടറിലേക്ക് തന്നെ നമ്മുടെ വേർമിസല്ലി ഒന്ന് നുറുക്കിയിട്ട് അത് ചേർത്ത് കൊടുക്കാം. അതൊന്ന് ഗോൾഡൻ കളർ ആയി വരുന്ന സമയത്ത് കുറച്ച് പൊടിച്ച പഞ്ചസാരയും കുറച്ച് പാൽപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് പാലിന്റെ ആവശ്യമുണ്ട്, ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കാം. പക്ഷെ മൊത്തമായിട്ട് തിളപ്പിക്കണ്ട, അതൊന്ന് കുറച്ചെടുത്ത് മാറ്റിയിട്ട് അതിലേക്ക് കുറച്ച് കോൺഫ്ലവറും കുറച്ച് പാൽപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് വെക്കാം. ഇനി തിളപ്പിക്കാൻ വെച്ച പാലിലേക്ക് 3 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ അവിടെ മിക്സ് ചെയ്ത് വെച്ച ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതുകൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇതുപോലെ കട്ടി പരുവായിട്ട് വരും. ഇതിലേക്ക് ഇനി കുറച്ച് മിൽക്ക് മെയ്ഡും ഒരു മണത്തിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് വാനില എസൻസ് കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് കട്ടി കൂടിയോ എന്നൊരു ഡൗട്ട് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇതൊക്കെ ചെയ്തോണ്ടിരിക്കുമ്പോഴാണ് എന്നെ തെരഞ്ഞ് രണ്ട് കുട്ടികൾ ഇവിടെ വന്നത്. എന്റെ വലിയ ഫാനാണ് പോലും. ഇനി സെറ്റ് ചെയ്യുന്ന ട്രേയിൽ ആദ്യം തന്നെ വേർമിസല്ലിയുടെ ഒരു ലെയർ, അതിന്റെ മുകളിലായിട്ട് നമ്മുടെ ആ പാലിന്റെ ഒരു ലെയർ, വീണ്ടും വേർമിസല്ലിയുടെ ലെയർ, അതിന് പുറത്തായിട്ട് പാലിന്റെ ലെയർ. എന്നിട്ട് അതിന്റെ മണ്ടയിലാണ് നമ്മൾ റോസ്റ്റ് ചെയ്ത അണ്ടിപ്പരിപ്പ് ഇതുപോലെ തൂവി കൊടുക്കേണ്ടത്, വെതറി കൊടുക്കേണ്ടത്. ഒരു ഫോയിൽ പേപ്പർ കൊണ്ട് ഒന്ന് മൂടി കൊടുത്തിട്ട് ഞാൻ ഫ്രീസറിന്റെ ഉള്ളിൽ കയറ്റുന്നുണ്ട്. കുറഞ്ഞതൊരു 1 മണിക്കൂറിന് ശേഷമാണ് കേട്ടോ ഞാൻ എടുത്തത്. ആഹാ, നല്ല മുടുക്കനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനൊരു പേരുണ്ട്, ഒറ്റ മിനിറ്റ് ഇപ്പൊ പറഞ്ഞുതരാം. യെസ്, ഇതാണ് നവാബി സമായ്. ആ പേരിന് നല്ല വെയിറ്റ് ഉണ്ടല്ലേ? വെയിറ്റ് മാത്രമല്ല കിട്ടില്ല ടേസ്റ്റുമാണ് കേട്ടോ. തണുപ്പിച്ച് കഴുകണം, എന്നാലേ ഒരു ഇതുള്ളൂ. ഈ വേർമിസല്ലി എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും കേട്ടോ. അപ്പോ ടാറ്റാ.